Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 12. അവതരണം ഷെറിനോഷ. പോലീസുകാർ ഏതോ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അത് ആമിനുമ്മയാണോ എന്നറിയാൻ വേണ്ടിയാ എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ഷാഹിക്കെന്തോ മനസ്സിലായ മട്ടിൽ അവൾ മുഖം അമർത്തി തുടച്ചു. വിതുമ്പിയ ചുണ്ടോടെ അവൾ അകത്തേക്ക് കയറിപ്പോയി. ഷാഫിയുടെ ഹൃദയവും ഒന്ന് വിങ്ങി. അവൻ അവൾക്ക് പിന്നാലെ അകത്തേക്ക് ധൃതിയിൽ ചെന്നു. ഷാഹി, നീ ടെൻഷനാവല്ലേ, അവരന്വേഷിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കില്ല. ഇനിയിപ്പോൾ പോലീസുകാർക്ക് ഉമ്മാനെ കണ്ടെത്താനായില്ലെങ്കിൽ ഞാൻ അന്വേഷിക്കും. നമുക്ക് ഉമ്മാനെ കണ്ടെത്തണം. വെറുതെ കോയമ്പത്തൂരേക്ക് പോയിട്ട് കാര്യമുണ്ടോ? ഒരു അഡ്രസ്സ് പോലും നമ്മുടെ കയ്യിലില്ലാതെ നിന്റെ വല്യക്കാക്കാന്റെ വീട് നമ്മൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? ഏതായാലും അന്വേഷിച്ചിറങ്ങണമെങ്കിൽ കുറച്ച് പൈസ എന്റെ കയ്യിൽ വേണം. ഞാൻ അബ്ദുവിന്റെ കൂടെ ഒരു മാസം വർക്കിനിറങ്ങിയാൽ മതിയാവും. അവൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഷാഫിയുടെ വാക്കുകൾ കേട്ട ഷഹനായിക്ക് അല്പമൊരു സമാധാനം തോന്നി. ഒരു മാസം കഴിഞ്ഞിട്ട് പോയാൽ മതിയോ? അവൾ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ അബ്ദു ഷാഫിയെ വിളിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു. അബ്ദുവിന്റെ വിളി കേട്ടപ്പോൾ കുറച്ചുകൂടി ഉറങ്ങണമെന്ന് ഷാഫിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ആ സമയമായപ്പോഴേക്കും ഷഹനായി ഒരു ഗ്ലാസ്സിൽ ചായയുമെടുത്ത് ഉമ്മറത്ത് മേശയിൽ കൊണ്ടുവന്ന് വച്ചിരുന്നു. ഷാഫി ചുണ്ടിൽ വിരിഞ്ഞ നേർത്ത പുഞ്ചിരിയോടെ ചായക്കപ്പെടുത്ത് അവളെ നോക്കി. അവൾ അതൊന്നും നോക്കാതെ ശ്രദ്ധിക്കാതെ പെട്ടെന്നകത്തേക്ക് കയറിപ്പോയി. ഷാഫി നിരാശയോടെ അബ്ദുവിന്റെ കൂടെ കയറിയിരുന്നു. എന്നാലും അവൾക്കൊന്ന് പുഞ്ചിരിക്കാമായിരുന്നു. തന്റെ പണ്ടത്തെ ഷഹനായി എവിടെ പോയി? എപ്പോഴും അവളുടെ കണ്ണുകളിൽ കുസൃതി വിരിയാറുണ്ടായിരുന്നു. ആ ചുണ്ടിൽ നേർത്ത പുഞ്ചിരി എപ്പോഴും തെളിഞ്ഞു നിൽക്കുമായിരുന്നു. ഇഷ്ടമാണെന്ന് ഒരിക്കൽ പോലും അവൾ തന്നോട് പറഞ്ഞിട്ടില്ല. എങ്കിലും ആ മുഖത്ത് നിറയുന്ന പ്രണയം അവൻ എപ്പോഴും കാണാമായിരുന്നു. ഷാഫി അരികിലേക്ക് ചെന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ അവൾ സംസാരിച്ച് തീരും മുമ്പേ ഭയത്തോടെ ഓടിയകലുമായിരുന്നു. കുടുംബത്തെയും ചുറ്റിനുമുള്ള സമൂഹത്തെയും അവൾ പേടിച്ചിരുന്നു. സ്കൂളിലേക്ക് പോകും വഴിയിൽ ഷാഫി അവളെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. അവന്റെ അരികിൽ നിന്ന് സംസാരിക്കാതെ അവൾ ദൂരെ മാറി നിന്ന് അവനെ നോക്കാറുണ്ടായിരുന്നു. ആ പഴയ കാലവും ജീവിതവും ഇനി തിരികെ വരില്ലേ? ഷാഫിയുടെ ചിന്തകൾ കാടുകയറിപ്പോയിക്കൊണ്ടിരുന്നു. അന്നത്തെ ദിവസവും വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ അവന്റെ ദേഹം നിറയെ വേദന അധികമായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ പോലും അവൻ വല്ലാതെ പാടുപെട്ടു.
ഊരയിലും കയ്യിലും നല്ല വേദനയുണ്ട്. അവൻ ഉമ്മറത്ത് തിണ്ണയിലേക്ക് കയറിയിരുന്നു. അബ്ദു സങ്കടത്തോടെ അവനെ നോക്കി. സാരില്ലടാ, എനിക്കും തുടക്കത്തിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് ഒക്കെ ശരിയാവും. അബ്ദു ബൈക്ക് മുറ്റത്ത് നിന്നും തിരിച്ചു നിർത്തി. ഷാഫി, നീ ഇപ്പോഴും ഈ ഉമ്മറത്ത് നിലത്താണോ കിടക്കുന്നത്? ആദ്യം ഈ സിമൻറ്റിൽ കിടക്കുന്നത് നീയൊന്ന് നിർത്ത്. അബ്ദു ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് ഷാഫിയെ നോക്കി. വാതിലിന് പിന്നിലായി നിന്നിരുന്ന ഷഹനായി അവൻ പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. അവളൊന്നും പറയാതെ ഭക്ഷണം കഴിച്ച് അകത്തു പോയി കിടന്നു. ഷാഫിക്കാക്ക് ദേഹം വേദനിക്കുന്നുണ്ട്. ശീലമില്ലാത്ത ജോലി ചെയ്യുന്നത് കൊണ്ടാവും. അകത്തേക്ക് കയറി കിടക്കാൻ പറയണോ? എന്തു ചെയ്യും? അപ്പുറത്തെ മുറിയിൽ കട്ടിലില്ല. തന്നെ നിലത്ത് കിടത്തി ഷാഫിക്ക കട്ടിലിൽ കിടക്കുമെന്ന് തോന്നുന്നില്ല. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഏറെ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുൻവശത്തെ വാതിലിൽ ആരോ ചെറുതായി തട്ടുന്ന ശബ്ദം ഷഹനായി കേട്ടു. അവൾ വേഗം ചെന്ന് വാതിൽ തുറന്നു നോക്കി. കിടക്കുന്ന പായയും തലയിണയും കയ്യിൽ പിടിച്ച് ഷാഫി പുറത്തു നിൽക്കുന്നു. അവൾ വാതിൽ തുറന്നതും അവൻ അകത്തേക്ക് കയറി വന്നു. നീ കിടന്നോ ഷാഹി, ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല. അവൻ കട്ടിലിന് താഴെ നിലത്ത് പായ വിരിച്ചു. കുറേ ദിവസമായി അബ്ദുന്നോട് കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുന്നു. ഇനിയും ഞാൻ പുറത്ത് കിടന്നാ അവൻ എനിക്ക് സ്വൈര്യം തരൂല. അത്രയും പറഞ്ഞു തീർന്നതും ഷഹനായിയെ ശ്രദ്ധിക്കാതെ ഷാഫി നിലത്ത് പായ വിരിച്ച് കിടന്നു കഴിഞ്ഞിരുന്നു. ഷഹനായി കുറേ നേരം അവനെ നോക്കി കട്ടിലിലിരുന്നു. ഷാഫി ഉറക്കം പിടിച്ചുവെന്ന് തോന്നിയപ്പോൾ അവൾ പതിയെ കട്ടിലിൽ കിടന്നു. അവളുടെ കണ്ണിലേക്ക് പതിയെ ഉറക്കം വരാൻ തുടങ്ങിയതും പുറത്ത് വണ്ടിയുടെ ശബ്ദവും ആരുടെയോ സംസാരവും കേൾക്കാൻ തുടങ്ങി. വന്നത് ദേവേട്ടനും അബ്ദുവുമായിരുന്നു. ഇന്നും പാതിരാത്രിയിൽ എന്താണ് കാര്യം? ഷഹനായിയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വന്നു. പേടിക്കാനൊന്നുമില്ല ഷാഹി, നീ സമാധാനായിരിക്കി. ഷാഫിയുടെ ഉമ്മാക്ക് സുഖമില്ല. ആയിഷുമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോൾ ICUവിലാണ് ഉള്ളത്. ഞാൻ മമ്മദാക്കാനെ കണ്ടിരുന്നു. ആ കാര്യം ഷാഫിയോടൊന്ന് പറയണമെന്ന് തോന്നി. ദേവേട്ടൻ ഷാഫിയുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. വിവരം കേട്ടപാടെ ഷാഫിയുടെ മുഖം മാറി. എന്താ ദേവേട്ടാ, ബാപ്പാന്റെ ഹോസ്പിറ്റലിൽ തന്നാണോ ഉമ്മ ഉള്ളത്? അവന്റെ ശബ്ദം നേരിയ തോതിൽ ഇടറിയിരുന്നു. അല്പസമയം കൊണ്ട് തന്നെ അബ്ദുവും ഷാഫിയും ഹാജിയാരുടെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. അവൻ ICU ലക്ഷ്യമാക്കി ധൃതിയിൽ നടന്നു. അബ്ദു അകത്തേക്ക് കയറിയില്ല. സുൽഫിക്കായും അവരുടെ ഭാര്യയും ICUവിന്റെ വാതിലിന് മുൻപിലായി നിൽക്കുന്നത് അവൻ ദൂരെ നിന്ന് തന്നെ കണ്ടു.
അല്പം കൂടി അടുത്തേക്കെത്തിയപ്പോൾ കുറച്ചപ്പുറം കാസിം ഖായും അവരുടെ മകൻ ആദിലും നിൽപ്പുണ്ട്. ആദി ഷാഫിയെ കണ്ടതും ഓടി വന്നു. ഷാഫി മാമ, അവൻ നീട്ടി വിളിച്ചു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് പെട്ടെന്നെല്ലാവരും തിരിഞ്ഞു നോക്കി. അവിടെ ഷാഫിയെ കണ്ടതും എല്ലാവരുടെയും മുഖഭാവം ഒരുപോലെ മാറി. കാസിം ഖാ ആദിൽ മോന്റെ കയ്യിൽ ബലമായി പിടിച്ചു. നിക്കടാ, നീ എങ്ങോട്ടാ ഓടുന്നേ? ആരെ കണ്ടിട്ട് ഓടുക? അപ്പോഴേക്കും ICUവിന്റെ അകത്തുനിന്നും ഷാഫിയുടെ വല്ലിക്കാക്ക പുറത്തേക്കിറങ്ങി വന്നു. ഇറങ്ങി വന്ന പാടെ അയാളുടെ മുൻപിലായി ഷാഫി നിൽക്കുന്നു. പ്രതീക്ഷിക്കാതെ മുമ്പിൽ ഷാഫിയെ കണ്ടതും അയാൾ പെട്ടെന്നൊന്ന് ക്രുദ്ധനായി. അയാൾ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നീ ഉമ്മ മരിച്ചോന്നറിയാൻ വന്നതാണോടാ? അയാൾ അവനെ ശക്തിയായി പുറകിലേക്ക് തള്ളി. വല്ലിക്കാക്ക, എനിക്ക് ഉമ്മാനെ കാണണം. അവൻ യാചനയോടെ ICUവിന്റെ വാതിൽക്കലേക്ക് തിരിഞ്ഞു. കാസിമിന്റെ മുഖത്തേക്കും ദേഷ്യം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. അയാൾ അവനെ അടിക്കാനായി കൈകളുയർത്തി. എന്താടാ, നിനക്കിനിയും മതിയായില്ലേ? പെറ്റുമ്മാനെ പോലും മറന്ന് നീ ആ പെണ്ണിന്റെ കൂടെ പൊറുതി തുടങ്ങിയില്ലേ? നീ പോയ അന്നു മുതൽ ഉമ്മ നിന്നെ വിളിച്ച് കരയായിരുന്നു. ഈ പാവത്തിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്ത നിനക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യൂലായിരുന്നു. സുഖമില്ലാതെ ഉമ്മ ആശുപത്രിയിലായി എന്നറിഞ്ഞപ്പോൾ നിനക്ക് സമാധാനായോടാ? കാസിം അവനെ വീണ്ടും പുറകിലേക്ക് തള്ളിവിട്ടു. ഇക്കാക്ക, ഞാൻ ഉമ്മാനെ ഒരു നോക്ക് കണ്ടോട്ടെ? ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, പക്ഷെങ്കിൽ ഉമ്മ അതെല്ലാം പൊറുക്കും. അവൻ അയാളുടെ കാല് പിടിച്ച് കരഞ്ഞു. എന്നാൽ ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അവരവനെ ഹോസ്പിറ്റലിന്റെ പുറത്തേക്ക് ഇറക്കി വിട്ടു. ഹോസ്പിറ്റലിന്റെ പുറത്ത് നേരിയ വെളിച്ചത്തിൽ അവൻ വേദനയോടെ നടന്നു. അവിടെ മതിലിനു വശത്തായി അവൻ പലപ്പോഴും വന്നിരിക്കാറുള്ള ഒരു വലിയ മാവുമരമുണ്ടായിരുന്നു. ചുറ്റിനും വലിയ വട്ടത്തിൽ കെട്ടിപ്പൊക്കിയ ആ മാവുമര ചുവട്ടിൽ അവൻ കയറിയിരുന്നു. ഉമ്മാനെ കാണാതെ തിരിച്ചു പോവാൻ അവന് തോന്നിയതേയില്ല. ഏറെ നേരം അവിടെ ഇരുന്ന അവൻ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആ രാത്രി പതിയെ പുലർന്നു തുടങ്ങിയിരുന്നു. രാവിലെ സൂര്യന്റെ ചൂടും വെളിച്ചവും മുഖത്തേക്ക് വന്നു വീണപ്പോഴാണ് ഷാഫി ഉറക്കത്തിൽ നിന്നും പതിയെ ഉണർന്നത്. തൊട്ടരികിൽ നിന്നും ഒരു വിളി ഉയർന്നതും അവൻ തിരിഞ്ഞു നോക്കി. ഷാഫി മാമ. കാസിമിഖാന്റെ ആദിൽ മോനാണ് അവന്റെ അരികിൽ വന്ന് നിൽക്കുന്നത്. മോനെ ആദി, നീ എന്താ ഇങ്ങോട്ട് വന്നത്? ഷാഫി ആദിയെ അരികിലേക്ക് വിളിച്ചു നിർത്തി. ആരും കാണാതെ ആദിൽ മോൻ ഷാഫിയുടെ അരികിലെത്തിയിരിക്കുകയാണ്. അവന് വല്യമ്മയെക്കുറിച്ച് പറയാനുള്ള വിവരങ്ങളെല്ലാം ഷാഫി അറിയുകയാണ്. കാത്തിരുന്ന് കാണാം ഷഹനായി. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.